നമസ്കാരം, ആസ്ട്രോളജി മലയാളത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആയുർവേദം, യോഗ എന്നിവ പോലെ ലോകമെമ്പാടും ഖ്യാതി നേടിയ ഒരു ഭാരതീയ ശാസ്ത്രശാഖയാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. പ്രപഞ്ച നിയമങ്ങൾക്കനുസൃതമായി മനുഷ്യന് ആരോഗ്യവും സന്തോഷവും പുരോഗതിയും ഉറപ്പാക്കുന്ന രീതിയിൽ വീടുകളും കെട്ടിടങ്ങളും രൂപകൽപ്പന ചെയ്തു നിർമ്മിക്കുന്ന ശാസ്ത്രശാഖയാണ് വാസ്തുശാസ്ത്രം. വാസ്തു എന്ന വാക്ക് കെട്ടിടം അല്ലെങ്കിൽ കെട്ടിടം പണിയുവാനുള്ള സ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു നല്ല വീട് വച്ച് അതിൽ സുഖമായി താമസിക്കുക എന്നത് ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയൊരു സ്വപ്നവും ആഗ്രഹവുമാണ്. എന്നാൽ വീടിന് സൗന്ദര്യവും സൗകര്യങ്ങളും മാത്രം പോരാ. ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ താമസിക്കുന്നവർക്ക് സന്തോഷവും ഭാഗ്യവും പുരോഗതിയും ഉണ്ടാകണമെങ്കിൽ അത് വാസ്തുശാസ്ത്ര നിയമങ്ങൾ അനുസരിച്ച് നിർമ്മിച്ചതായിരിക്കണം. കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലം, അതിന്റെ കിടപ്പ്, വലിപ്പ ചെറുപ്പങ്ങൾ, അക്ഷാംശരേഖകൾ, രേഖാംശരേഖകൾ, കാന്തിക രേഖകൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ, നദികൾ, വീഥികൾ എന്നിവയുടെ സാമീപ്യം അഥവാ അകലം മുതലായി അനവധി വസ്തുതകൾ കണക്കിലെടുത്തായിരിക്കണം ഒരു വീട് രൂപകൽപ്പന ചെയ്യുന്നതും നിർമ്മിക്കുന്നതും. ഇതൊക്കെ അന്ധവിശ്വാസമായി കരുതിയിരുന്ന ആധുനിക ഗൃഹനിർമ്മാണ ശില്പികൾ പോലും ഇന്ന് ഭാരതീയ വാസ്തുവിദ്യ സംയുക്തികം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്തോഷകരമായ ജീവിതത്തിന് വാസ്തുശാസ്ത്രഭദ്രമായ വീട്ടിൽ താമസിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണെന്ന് ഇന്ന് ഏവരും അംഗീകരിക്കുന്നു. പ്രപഞ്ച നിയമത്തിനനുസൃതമായി ഒരു സാധനം രൂപകൽപ്പന ചെയ്താൽ അത് പ്രപഞ്ചവുമായി താദാത്മ്യം പ്രാപിക്കും എന്ന തത്ത്വമാണ് വാസ്തുവിദ്യയുടെ അടിസ്ഥാനം. പ്രപഞ്ചവും കെട്ടിടവും തമ്മിലുള്ള ബന്ധം സന്തുലിതമാകുമ്പോൾ കെട്ടിടത്തിൽ വസിക്കുന്നവർക്ക് ആരോഗ്യവും സമ്പത്തും സന്തോഷവും ഉണ്ടാകും എന്നാണ് അടിസ്ഥാന പ്രമാണം. വാസ്തുശാസ്ത്ര നിയമപ്രകാരം വീടുകളും കെട്ടിടങ്ങളും നിർമ്മിക്കേണ്ടതിന്റെ ആവശ്യകത എന്തെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ആസ്ട്രോളജി മലയാളം എന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.